എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രംഗൻ. സംഭവം എന്താണെന്ന് വെച്ചാൽ നാളെ നമ്മുടെ കല്യാണമാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയ പാർട്ടിയാണ്. വേറെ എവിടെയല്ല, നമ്മുടെ പുള്ളിയിലെ കൊണ്ടുകൊടുക്കുന്ന ഷാപ്പിൽ. അധികാരമില്ല. ഇവിടെ നമ്മുടെ തടവളയുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം അളിയനുമുണ്ട്. പിന്നെ എന്നെക്കുറിച്ച് പറയണമെങ്കിൽ സൽസ്വഭാവിന്, അല്ലെങ്കിൽ വേണ്ട, അത് പോട്ടെ. ഞാൻ എന്നെക്കുറിച്ച് തന്നെ പറയണത് ശരിയല്ല. എടാ തടവളെ, നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. നീ എൻ്റെ കല്യാണത്തിന് വല്ലടാ?
കല്യാണം അന്ന് എറണാകുളം കോടതിയിൽ ചെറിയ കേസുണ്ടല്ലോ രംഗ, അന്ന് വരാൻ പറ്റില്ലട്ടാ.
ഈ കേസിനെ ലീവ് ഇട്ടാ പോരെ?
അല്ല പിന്നെ.
അപ്പം നീ ഒരു ലീവാ കൊടുക്ക്. ഡാ ഉണ്ണി, ആ സുനാമി ചേർത്ത കള്ളെടുത്ത് കൊടുത്തിട്ട പിള്ളേർക്ക്, പിള്ളേര് പറക്കട്ടെ.
എന്താ രംഗ, കഴുത്തിലൊക്കെ ഒരു സ്വർണ്ണ തലക്കുണ്ടല്ലോ.
അതൊന്നും പറയണ്ടൊക്കെ,
അല്ല രംഗ, ആദ്യ രാത്രിയൊക്കെയല്ലേ, എങ്ങനെ കാര്യങ്ങള്? പേടിയുണ്ടാ?
അതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാ. ആ സാധനം ഞാൻ തകർക്കും.
തകർക്കോ? എന്താടാ രാമ, നിങ്ങൾ ജയിലിൽ നിന്ന് എപ്പോഴാ ഇറങ്ങണേ? വേമ്പാ, വന്നിട്ട് ചെറിയൊരു പണിയുണ്ട്.
ജയിലെന്തൊരു സംഭവം?
പിള്ളേരെ ജയിലിലേക്ക് വിട്ടിണ്ടേ ചപ്പാത്തി മേടിക്കാൻ. നിസ്സാര പൈസക്ക് സാധനം കിട്ടും, മുട്ടക്കറി വേറെയും.
എന്തു കൂടിയാ തടയ നീ കുടിക്കണേ?
ഞാനതിനെ കള്ളുടനെന്ന് അളിയനറിയോ? ഞാൻ പറഞ്ഞുതരാം. മൊലോടി നിർത്തിയപ്പോൾ എന്തെങ്കിലും ഒരു കുടി തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കള്ളുടി തുടങ്ങിയത്. ഇനി കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഈ കുടിയൊക്കെ നിർത്തും. രംഗ, മൂത്രമൊഴിച്ചിട്ട് വരാം, വാ.
ഏയ് അളിയ അവിടെ ഇരിക്ക്. അളിയ അടിച്ചേ.
എന്നാ ഞാനിവിടെ അടിച്ചിരിക്കാം.
രംഗ, എറണാകുളം കോടതിയിൽ ഹെൽമെറ്റ് ഇടാത്തതിന് എത്ര ഫൈൻ?
ഒന്നും മിണ്ടാണ് നിറ നിന്റെ വളിക്കേസുകൾ.
പോത്തിറച്ചി പൊളിച്ചൂലേ രംഗ?
മലമ്പാമ്പിൻ്റെ ഇറച്ചിയായിരുന്നു സൂപ്പർ.
നിനക്ക് 6 മാസം ജയിലിൽ കിടന്നത് പോരല്ലേ?
അതൊക്കെ ഒരു രസമല്ലടാ.
ഓ.
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി ചവിട്ടി കൂട്ടി കൂട്ടി കൂട്ടി. ഇതൊക്കെ എന്തിനാ മോളെ? ബാ ഇരിക്ക്. തിരക്കിനൊക്കെ ചോദിക്കാൻ പറഞ്ഞു. മോള് എത്രാം ക്ലാസ് വരെ പഠിച്ചു? അല്ലെങ്കിൽ വേണ്ട. എൻ്റെ മോളെ നീ ഓളിടല്ലേ, പതുക്കെ, നീ പതുക്കെ, അത് ഇന്ത്യയിലേക്ക് കേൾക്കുന്നത് അല്ലറല്ല മുത്തേ. ഓ ഓ ഇന്നലെ ഞെക്കിക്കൊല്ലേണ്ടി വരും ഈ പണ്ടറകാലിനെ.
വാതിൽ തുറക്കാനാ പറഞ്ഞേ.
ഒന്ന് മിണ്ടാണ്ടിരിക്കുന്ന ഇവിടെ ആൾക്കാർ കേൾക്കുന്നത്. ഒന്നും മിണ്ടാണ്ടിക്കണി, മിണ്ടല്ല, മിണ്ടാണ്ടിക്കണി. അവിടെ അമ്മൂമ്മരെ ഓടി. ഒന്ന് മിണ്ടാണ്ടിക്കടി. ദേവിയേ അളിയൻ.
എന്തുട്ടളിയ പ്രശ്നം? ബഹളം കേൾക്കണ്ടില്ല.
മനുഷ്യ,
എന്താണ് ഇവിടെ പ്രശ്നം?
എന്തിനാ കരയണേ?
എന്താന്ന് എന്താ പ്രശ്നം ഇവിടെ?
ഒരു കുഴപ്പമില്ലാന്ന്.
എന്താണ് പ്രശ്നം?
തമാശ നീ ഒന്നും മിണ്ടാണ്ടിക്കടി, ഒന്നും മിണ്ടാണ്ട്.
പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ലോ. എന്തെന്നാ പറയാ അളി?
എന്താണ് എന്താണ് എന്ത് പ്രശ്നം?
അളി എന്തിട്ട് കാണിക്കണേ? അളി കാണിക്കണേ?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അളി എന്തൊരു കഷ്ടം നോക്കി.
നീ വന്നേ, ഒരു കാര്യം പറഞ്ഞുതരാം, ഒരു സൂത്രം കാണിച്ചുതരാം.
അളിയൻ അളി വാതിലും തുറക്കാത്ത എന്തെന്നാ പറയാ?
വാ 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 വാ. നീ അളിയനോടെ കൊണ്ടേ, ഞാൻ പോരാന്ന് പോരാന്ന്, വാ.
അളി ഒന്ന് പറയളി, എന്താണ് പ്രശ്നം ഇവിടെ?
ആ കുട്ടി എന്തിനാ കരയണേ?
ഒരു കുഴപ്പമില്ലാന്ന് അളിയൻ, നീ അളിയനോടെ.
തള്ളല്ലേ? എന്താ
ഞാൻ പോരാ, ഞാൻ പോരാ, ഞാൻ പോരാ.
പറയ?
ആ ഞാൻ പോരാട്ടാ. ആ ശരി.
ഒരു ചെറിയ ടെസ്റ്റിങ് നടത്തട്ടെ ട്ടാ.
അമ്മ, അമ്മ, അച്ഛാ, അമ്മ, അമ്മ, ആന്റിക്ക് എന്താ പറ്റിയേ?
അയ്യ, എന്തുട്ടി കാണിക്കണേ? മാറ് മനുഷ്യ, മിണ്ടായിരിക്കേ, മിണ്ടാണ്ടിരിക്കേ. ഇതൊന്നും പിള്ളേർക്ക് അറിയണ്ട. പോയി കിടന്നിറങ്ങ്, പോ പോ, കിടന്നിറങ്ങ് പോ പോ.
സ്നേഹമോളെ, മാമന് കുറച്ച് വെള്ളം എടുത്തേ. ഓ ഓ അളിയോ,
എന്തോട്ടളി അവിടെ കാട്ടിക്കൂട്ടിയേ?
ഞാനൊന്നും ചെയ്തിട്ടില്ലേ. ആ പെണ്ണും പിള്ള വെറുതെ കിടന്ന് ഓളിടുന്നു.
ആ കുട്ടിക്ക് നല്ല വേദനയുണ്ട്. ആംബുലൻസ് വിളിക്ക്, വേഗം കൊണ്ടുപോ.
ഈ നേരത്തെ വിളിച്ചിട്ട് ആരെടുക്കാനാണ്?
അളിയാ ചക്കച്ചോള ആംബുലൻസ് വിളിക്ക്.
ആ
വേഗം ആംബുലൻസ് വിളിക്ക്. ആ കിടാവ് ഒച്ച വെച്ച നാട്ടുകാരെ അറിയിക്കും.
അപ്പൊ ഞാനിപ്പോ വിളിക്കാനായിട്ടില്ലേ? അമ്മ പോയി ചത്തോ നോക്കിയേ. ചെല്ലങ്ങട്.
തൊഴിലുറപ്പിലെ രമണ ചേച്ചിയും BBC വർഗീസേട്ടനും എല്ലാവരും അറിഞ്ഞു. അടിപൊളിയുണ്ട്. അതുകൊണ്ട് എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി.
അയ്യോ അയ്യോ അയ്യോ, വേദനിക്കണേ. അയ്യോ അയ്യോ, വേദനിക്കണേ, രക്ഷിക്കണേ. അയ്യോ അയ്യോ, വേദനിക്കണേ. അയ്യോ, വേദനിക്കണേ. അയ്യോ.
എന്തിട്ടിത്?
ഞാൻ ഓ ഇതിപ്പോൾ എലിക്കണിയുടെ ഇടയിൽ സുനവട്ട പോലെ ഭയങ്കര മൂട്. ഒരു കാര്യം നടന്നില്ല, മനുഷ്യാകെ നടക്കടാ.
രംഗാ,
കല്യാണത്തിന് വിളിച്ചിട്ട് വരാത്ത തേണ്ടിയ പാതിരയ്ക്ക് കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നിക്കണ്. നീ ഇവൻ്റെ വക എന്തിട്ടാണാവോ?
ചോപ്പ കളറൊക്കെ ഉണ്ടല്ല. നീ എന്തുട്ടാ കുട്ടീനെ ചെയ്തേ?
എടാ ഞാനൊന്നും ചെയ്തിട്ടില്ല.
നീ ഒന്നും ചെയ്തിട്ടില്ല. ഷാപ്പി വെച്ച് തകർക്കും തകർക്കും പറഞ്ഞ നീ പോയതല്ലേ? ഇമാതിരി തകർക്കണമെന്ന് അറിഞ്ഞില്ല രംഗ.
എന്തൊരു കഷ്ടം നോക്കി, ലോക പരാജയയിലെ ജീവിതം.
ശരിക്കും എന്താ അങ്ങളുണ്ടായേ?
നീ ഇവിടുന്ന് പോയ ഭ്രാന്ത് പിടിപ്പിക്കാണ്ട് കോണുണ്ടാക്കാണ്ട തിരക്ക്.
ഏതാടാ ഈ മാരണം?
രണ്ട് കമ്മാനിച്ചനാണ്.
നിന്റെ ബെസ്റ്റ് ടൈമാട്ടാ, നിനക്ക് അങ്ങനെ തന്നെ വേണം.
എന്റെ മരുമോനെ, നീ എന്താ എന്റെ മോളെ ചെയ്തത്?
ഒന്നും ചെയ്തിട്ടില്ല അച്ഛാ.
എന്തുട്ടുണ്ടായടാ?
അതൊരു ചെറിയ വേദന വന്നതാ.
എവിടെ?
അതാ അടിവയറ്റിന്റെ ഭാഗത്തായിട്ട്.
നീ എന്തുട്ടാ എന്റെ മോളെ ചെയ്തേ?
ഒന്നും ചെയ്യാണ്ടാണ്.
രാഗിയുടെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ആ
ഡോക്ടർ ഒന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്.
നാത്തൂന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
നിന്റെ ആങ്ങളല്ല ആള്. എപ്പ കുഴപ്പമെന്ന് ചോദിച്ചാ മതി. ദേ വരുന്നുണ്ട്.
അളിയ, കാറിലൊരു പൈൻ്റെ ഇരിപ്പുണ്ട്, ഷെയറുണ്ടാ. രംഗനാ പെണ്ണിനെ കൊന്ന. എന്തുട്ട സംഭവം? എന്തുട്ടുണ്ടായേ?
പെണ്ണിന് മൂത്രത്തി കല്ലാർന്നു.
എനിക്കറിയാം രംഗനെ കൊണ്ടൊന്നും നടക്കില്ല, മനുഷ്യൻ്റെ ഉറക്കം കളയാൻ വേണ്ടിയിട്ട്.
ഛേ,
അതവിടെ നീ നമ്മുടെ പിള്ളേരൊക്കെ എടുത്തിട്ടേ ഷാപ്പിലേക്ക് കേട്ടോ. ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടെത്താം. നീ നമ്മുടെ കാർ എടുത്തോട്ടാ. പിന്നല്ലാണ്ട് തൊട്ടാ സ്റ്റാർട്ട്, ഇട്ട ടോപ്പ്, വിട്ട ഷാപ്പ്, അതാ നമ്മുടെ വണ്ടി. ആടാ ഞാൻ വിളിക്കാടാ, തിരിച്ചു വിളിക്കാടാ, ചെറിയ പണിയുണ്ട്. ആ വിളിക്കാന്ന് ആ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എൻ്റെ ആദ്യ രാത്രി നമുക്ക് എട്ടിൻ്റെ മുട്ടൻ പണി കിട്ടിയ ദിവസം ഈ പണി തന്ന കഥാനായകനെ നിങ്ങൾക്ക് കാണണ്ടേ? ഇവിടെ ഉണ്ട് മുതൽ, ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ ദേ വരുന്നു.
അതേ, നമ്മുടെ ആദ്യരാത്രിയിലെ കേസ് പിള്ളേർക്കൊന്ന് പറഞ്ഞു കൊടുത്തതാ.
അയ്യേ,
ഏയ് പോവല്ലേ?
ഞാൻ പോവാണ്.
അല്ല രംഗേട്ടാ, ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ആദ്യരാത്രിയുടെ കഥ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ?
എന്താന്ന്?
അല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ആദ്യരാത്രിയുടെ കഥയെ.
പോടാ പോടാ, വീട്ടിൽ പോയിട്ട് ചട്ടിക്കാണ് കൊടുക്കടാ. പിള്ളേരോരോ കാര്യങ്ങള്.